കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്ന കിട്ടാക്കനിയാവുമ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് കണിക്കൊന്ന പൂക്കളാണ് വിഷു വിപണിയിലെ താരം. തണ്ടിന് നാൽപ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്ന തുണി നിർമ്മിത കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാരേറെയാണ്.
വിഷുവിപണിയിലെ മിന്നും താരമാണ് കണിക്കൊന്ന. പടക്കവും സദ്യയുമൊക്കെ പ്രധാനമെങ്കിലും വിഷുവിന്റെ വരവറിയിക്കുന്നത് കൊന്നപ്പൂക്കൾ തന്നെ. വേനൽ മഴയും കാലം തെറ്റിപ്പൂക്കുന്നതും കണിക്കൊന്നയ്ക്ക് ഡിമാൻഡ് കൂട്ടാറുണ്ട്. എന്നാൽ കൊഴിഞ്ഞു തീരാറായ കണിക്കൊന്നയോർത്ത് ഇനി സങ്കടപ്പെടേണ്ട. വിഷുക്കണിയൊരുക്കാൻ തണ്ടുനിറയെ ഇലകളും പൂക്കളുമായി കണിക്കൊന്ന പൂക്കൾ വിപണിയിൽ തയ്യാറാണ്. തുണിയിൽ തീർത്ത നിറം മങ്ങാതെ വർഷങ്ങളോളം സൂക്ഷിക്കാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് വിഷുവിപണി കീഴടക്കുന്നത്. ഇലയും തണ്ടുമടങ്ങിയ പൂങ്കുലയ്ക്ക് മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെയാണ് വില. പൂക്കളും മൊട്ടുകളും നിറഞ്ഞ് ഒറിജിനലിനെ വെല്ലും തുണിയിൽ തീർത്ത പുതിയ കണിക്കൊന്ന പൂക്കൾ. വാടിക്കൊഴിയില്ലെന്നതിനാലും കണിയൊരുക്കിയ ശേഷം വീടിന് അലങ്കാരമായി വയ്ക്കാൻ കഴിയുന്നതിനാലും തുണി നിർമ്മിത കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കണിയൊരുക്കലിനു മാത്രമല്ല, വാഹനങ്ങളിലേക്കും കടകളിലേക്കും വീടുകളിലേക്കും അലങ്കാരമായി ഇത്തരം പൂക്കൾ വാങ്ങുന്നവരും കുറവല്ല. പുതുതലമുറ എളുപ്പത്തിനും സൗകര്യത്തിനുമായി തുണിപ്പൂക്കൾ വാങ്ങുമ്പോൾ പ്രായമായവർക്ക് ഒറിജിനലിനോടാണ് പ്രിയം. നഗരത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളടക്കം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കൾ കൊണ്ടാണ്. Kerala Vision News, Kasaragod.
കേരളത്തിൽ മറ്റ് എവിടെ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിൽ ഗോപു നന്ദിലത്ത് ജി മാർട്ടിന് തരാൻ പറ്റും. ഈ ബ്രാൻഡഡ് എ സികൾക്കെല്ലാം അമ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. പിന്നെ കൂടാതെ അഡീഷണൽ സപ്പോർട്ടായി exchange offer, cash back offer, E M I facility, easy finance cash back ഓഫറുകളും ഉണ്ട്. പിന്നെ ചില്ലാക്സ് ഓഫർ പ്രമാണിച്ച് പത്ത് മാരുതി എക്സ്പ്രസോ കാറുകളുടെ മെഗാ ലക്കി ഡ്രോയും നടക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ടിലേക്ക് പോന്നേക്കൂ.